കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
വേനലിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി തുടരുമ്പോഴും ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്ന അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ല. വെള്ളിനേഴിയിൽ നിന്നും ഞങ്ങളുടെ റിപ്പോർട്ടർ രാജേഷ് പകർത്തിയ കാഴ്ച കാണാം.
വെള്ളിനേഴി കുളക്കാട് ശിവക്ഷേത്ര റോഡിനു സമീപവും മരമില്ലിനു മുന്നിലും ദിവസങ്ങളായി ഇങ്ങനെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട്. ജല അതോറിറ്റിയെ അറിയിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരുപാട് മാസങ്ങളായി ഇതിങ്ങനെ പോകാൻ തുടങ്ങിയിട്ട്. രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇത് അധികാരികൾ യാതൊരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഇത് എന്താ, ഇവിടെ വെള്ളം വരുന്നത് തന്നെ 10 ദിവസം 15 ദിവസം എന്നുള്ളതിൽ എന്ന തോതിലാണ് ഇവിടെ വെള്ളം വരുന്നത്. അതിനായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഈ
മേഖലയിലെ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ശുദ്ധജല വിതരണ പൈപ്പാണ് പൊട്ടി ദിവസങ്ങളോളമായി കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച കൂടുമ്പോഴാണ് പ്രദേശത്ത് കുടിവെള്ള വിതരണം നടത്തുന്നതെന്നും ഈ സാഹചര്യത്തിലും അധികാരികളുടെ അനാസ്ഥ അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.